ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
മഹാത്മാ കെയർ & ഷെയർ പാലിയേറ്റീവ് കെയറിന് ഉപകരണങ്ങൾ നൽകി സർവോദയം പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മധുരിക്കും ഓർമ്മകൾ.
1994-ലെ സർവോദയം സ്കൂളിലെ SSLC ബാച്ചിലെ സംഘടനയാണ് മധുരിക്കും ഓർമ്മകൾ ഒക്ടോബറിൽ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ പോകുന്ന ക്ലിനിക്കിലേക്ക് ഉപകരണങ്ങൾ നൽകിയത്. മധുരിക്കും ഓർമ്മകളുടെ ഭാരവാഹികളായ മുഹമ്മദ് നസീർ, സന്തോഷ് എന്നിവർ ചേർന്ന് മഹാത്മാ ചെയർമാൻ കെ അജിത് കുമാറിന് കൈമാറി. മഹാത്മാ ഭാരവാഹി ബിജു ഇസ്മായിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പാലിയേറ്റീവിന്റെ ക്ലിനിക്ക് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കുറേ ഉപകരണങ്ങൾ ആവശ്യമുണ്ട്. നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലൊന്ന് സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അൻവർ അല്ല അഷ്റഫ് നസീർ ഉടൻ തന്നെ അത് ഏറ്റെടുക്കുകയും അവർ സഹപാഠികളുമായി സംസാരിച്ച് ഇന്നിപ്പോൾ അവരാൽ കഴിയുന്ന സഹായം ഈ ക്ലിനിക്കിന് വേണ്ടി ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിനു മുമ്പും മഹാത്മയുടെ അതുപോലെ തന്നെ നാട്ടിലെയൊക്കെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അവരുടെ സഹായം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ സഹായം ചെയ്ത അവരോടുള്ള നന്ദി, മഹാത്മാ കെയർ ആൻഡ് ഷെയറിന്റെ നന്ദി പ്രത്യേകം അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
VCV news, Aryampadam.